വഴുതക്കാടുള്ള കലാഭവൻ തിയേറ്ററിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ. കലാഭവൻ തിയേറ്ററിന് മുന്നിൽ നിന്നപ്പോൾ അതിൻ്റെ ചരിത്രമൊന്ന് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. കാരണം മാധ്യമപ്രവർത്തകർക്ക് ഒരു സിനിമ പ്രദർശനം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇവിടെ എത്തിയതാണ്. അപ്പോൾ അതിലെ കൗതുകവും വിശേഷങ്ങളും ഒക്കെ പ്രേക്ഷകരുമായി പങ്കിടണമെന്ന് തോന്നി. കലാഭവൻ തിയേറ്ററിൻ്റെ ചരിത്രത്തിലേക്കും മറ്റു വസ്തുതകളിലേക്കും ഏവർക്കും സ്വാഗതം. അപ്പോൾ വിശാലമായിട്ടതിൻ്റെ ചരിത്രമൊക്കെ കേൾക്കുക, ഉള്ളൊക്കെ കാണുക. നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് തിരിച്ചു വരാം. അപ്പോൾ റെഡിയല്ലേ? പൊതുസഞ്ചയത്തിലൊരു സ്റ്റുഡിയോ വേണമെന്ന ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ചത് ചലച്ചിത്ര നിർമ്മാതാവ് രാമു കാര്യാട്ടാണ്. മോസ്കോ ഫിലിം സ്റ്റുഡിയോയുടെ മാതൃകയിൽ ഒരു സ്റ്റുഡിയോ നിർമ്മിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയം. അദ്ദേഹവും സമാന ചിന്താഗതിക്കാരായ ചലച്ചിത്ര പ്രവർത്തകരായ പി ഭാസ്കരനും തോപ്പിൽ ഭാസിയും കൂടാതെ നിരവധി പേർ സി അച്യുതമേനോൻ അവരെ സംസ്ഥാനത്തിൻ്റെ സിനിമയും നോക്കിയിരുന്ന അന്നത്തെ ആഭ്യന്തര മന്ത്രി കെ കരുണാകരനെ നിർദ്ദേശിച്ചു. കരുണാകരനും അന്നത്തെ സർക്കാർ സെക്രട്ടറി മലയൂർ മലയാറ്റൂർ രാമകൃഷ്ണനും ഈ ആവശ്യത്തെ പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന corporation K S F D C P R S Pillai അതിൻ്റെ ആദ്യ ചെയർമാനായും ജി വിവേകാനന്ദൻ ആദ്യ മാനേജിംഗ് ഡയറക്ടറുമായി രൂപീകരിച്ചു. Kalabhavan digital studio K S F D സിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഡിജിറ്റൽ പ്രോസ് പ്രോസസ്സിംഗ് സ്റ്റുഡിയോ. കേരളത്തിലെ പതിനേഴ് സിനിമാശാലകളുടെ പ്രദർശന ശൃംഖല കെ എസ് എഫ് ഡി സിക്ക് സ്വന്തമായുണ്ട്. Kairali Nila Sree theatre complex, Thampanoor, Thiruvananthapuram. Lenin cinemas K S R T C central bus station സമുച്ചയം, തമ്പാനൂര്. കലാഭവൻ തിയേറ്റർ കലാ ചലച്ചിത്ര കലാഭവൻ, വഴുതക്കാട്, തിരുവനന്തപുരം. കൈരളി ശ്രീ ഇരട്ട തിയേറ്ററുകൾ, Karunakaran Nambiar road, round north, Thrissur. Kairali Sree twin theatres, I G road, Mavoor road, Kozhikode. Kairali and Sree twin theatres, Mullakkal, Alappuzha. Kairali Sree ഇരട്ട തിയേറ്ററുകൾ, എ സി റോഡ്, ചേർത്തല, ആലപ്പുഴ ജില്ല. Kairali Sree twin theatres, Pullamkulam north Paravur, Ernakulam district. Kairali Sree ഇരട്ട തിയേറ്ററുകൾ, ചിറ്റൂർ, പാലക്കാട് ജില്ല. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ എന്ന ചുരുക്കപ്പേരിൽ സംസ്ഥാനത്തെ ചലച്ചിത്ര വിപണി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയിലെ കേരള സർക്കാർ സ്ഥാപിച്ച ഒരു സംഘടനയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഇത് സ്ഥാപിതമായത്. മലയാളം സിനിമകളുടെ നിർമ്മാണം ചെന്നൈയിൽ കേന്ദ്രീകരിച്ചു. മലയാള ചലച്ചിത്ര വ്യവസായത്തെ ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് K S F D C രൂപീകരിച്ചത്. അതിൻ്റെ ആരംഭ സമയത്ത് ഇന്ത്യയിലെ പൊതുമേഖലയുടെ കീഴിൽ ചലച്ചിത്ര വികസനത്തിന് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ആദ്യത്തെ സംഘടനയായിരുന്നു ഇത്. K S F D C ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ വർഷം തോറും കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. അതിനുശേഷം അതിൻ്റെ നടത്തിപ്പ് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയെ ഏൽപ്പിച്ചു. K S F D C ആണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ സ്ഥാപകൻ. കേരളത്തിലുടനീളം പത്ത് തിയേറ്ററുകളുള്ള സിനിമാ പ്രദർശന ശൃംഖല കെ എസ് എഫ് ഡി സിയുടെ ഉടമസ്ഥതയിലാണ്. കേരള സർക്കാരിനായി പൊതു താൽപ്പര്യമുള്ള ഡോക്യുമെൻ്ററി സിനിമകളും ഹ്രസ്വ ചിത്രങ്ങളും നിർമ്മിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഏജൻസിയായും K S F D C പ്രവർത്തിക്കുന്നു. മുൻ ചെയർമാൻ ലെനിൻ രാജേന്ദ്രൻ്റെ നിര്യാണത്തെ തുടർന്നാണ് കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ പുതിയ ചെയർമാനായി ഷാജി എൻ കരുണിനെ നിയമിച്ചത്. വനിതാ സംവിധായകരുടെ സൃഷ്ടികളുടെ ഉന്നമനത്തിനായി, സ്ത്രീ ശാക്തീകരണത്തിനായി വിവാഹമോചനം നിഷിദ്ധം എന്നീ രണ്ട് സിനിമകൾ K S F D C നിർമ്മിച്ചു. ബഹിരാകാശത്ത് വച്ച് ചിത്രീകരിച്ച ഒരു ചിത്രീകരണം മാധ്യമപ്രവർത്തകർക്ക് കാണിക്കുവാനുള്ള ഒരു അവസരം ലഭിച്ചു. ആ അവസരം വിനിയോഗിച്ചുകൊണ്ട് അതിനുള്ളിൽ കയറിയപ്പോഴാണ് അതിലെ വിശേഷങ്ങളും കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷനെ കുറിച്ചൊക്കെ പറയാനൊരു തോന്നലുണ്ടായത്. ഇപ്പോൾ നമ്മളെ ഹേമ കമ്മീഷൻ, മറ്റു ചലച്ചിത്ര മേഖലയിൽ ഒരുപാട് വിവാദങ്ങൾ കൂടെ ഉണ്ടായല്ലോ. അപ്പോൾ ആകാംക്ഷയോടെ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ചലച്ചിത്രത്തെ കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ അറിയാനുള്ള വ്യഗ്രതയും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ ഒരു പ്രേരണ കൂടി ഉണ്ട് ഈ ഒരു വിവരണത്തിന്. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ഒരു ചെറു ചരിത്രം. സർക്കാരിൻ്റെ കീഴിലുള്ള തിയേറ്ററാണത്, കലാഭവൻ തിയേറ്റർ. പതിനാലോളം പതിന ആ അത്രയും തിയേറ്റർ എന്തായാലും സർക്കാരിൻ്റെ കീഴിൽ കേരളം മുഴുവനുണ്ട്. ഫിലിം ഫെസ്റ്റിവൽ ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കുന്നതും ഈ തിയേറ്ററുകളിലാണ്. അപ്പോൾ K S F D C, Kerala State Film Development കോർപ്പറേഷൻ്റെ ചെറു വിവരണം ഇവിടെ അവസാനിക്കുന്നു. വിശേഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.